Oh my god.
Let's go.
Hello guys, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു Q and A video ആണ് കേട്ടോ. അപ്പം ഒത്തിരി നാളായി ഞാൻ വിചാരിക്കുന്ന ഒരു Q and A video ചെയ്യണമെന്ന്. അപ്പം കഴിഞ്ഞ കഴിഞ്ഞ മിനിഞ്ഞാന്നായിരുന്നു ഞാനൊരു ഒരു എന്താ സ്റ്റാറ്റസ് ഇട്ടത്. ഇതുപോലെ തന്നെ ഒരു സ്റ്റോറി ഇട്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി ഇട്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലും ഒരു പോസ്റ്റ് ഞാൻ ചെയ്തിരുന്നു, ഒരു Q and Q and A ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ക്വസ്റ്റ്യൻ ചോദിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അധികം ക്വസ്റ്റ്യൻ ഒന്നുമില്ല, ഒരു ഏഴെട്ട് ക്വസ്റ്റ്യനേ ഉള്ളൂ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ഒത്തിരി നാളെ ഒരുപാട് നാൾ ഞാനൊരു ഗ്യാപ്പ് വരുത്തിയിരുന്നു യൂട്യൂബിൽ. അപ്പം അതിൻ്റെ ആൻസറും അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ക്വസ്റ്റിലേക്ക് പോകാം, വായിക്കാം. എന്താണ് കുറേ നാൾ യൂട്യൂബിൽ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാഞ്ഞതെന്ന്? അപ്പം അതെന്താണെന്ന് വെച്ചാൽ ഞാൻ എന്താ ലാബിൻ്റെ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു എന്താണ് എനിക്ക് ഒന്നാമത്തെ കാര്യം ടൈമില്ലായിരുന്നു. സൺഡേ മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ സാറ്റർഡേ വരെ ക്ലാസ്സുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് അതുമല്ല കോളേജിലെ ഒരു കാര്യം നമുക്ക് വീഡിയോസിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഒരുപാട് പ്രോഗ്രാമൊക്കെ നടക്കുന്ന ഒരു കോളേജാണ് കേട്ടോ എൻ്റെ കോളേജ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എന്താ നമുക്കങ്ങനെ ആ കോളേജിലെ കാര്യങ്ങളൊന്നും നമുക്ക് അകത്തുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോസ് വെളിയിൽ ഇങ്ങനെ യൂട്യൂബിലോ ഇങ്ങനെയുള്ള മീഡിയ പ്ലാറ്റ്ഫോമിലൊന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് എന്താ പല വീഡിയോസും ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ എന്താ നമ്മൾ യാത്ര ചെയ്യുന്നതൊക്കെ ഒത്തിരി കുറവായിരുന്നു, ഇങ്ങനെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് യാത്ര ചെയ്യുന്നത് കുറവായിരുന്നു. ഇപ്പം ഏകദേശം എൻ്റെ കോഴ്സ് തീരാറായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്താ ഇപ്പം ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അതുകൊണ്ടാണ് യൂട്യൂബിൽ ആക്റ്റീവ് അല്ലാഞ്ഞത് കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുണ്ട് മോണിറ്റൈസേഷൻ ആയോ എന്ന് ചോദിച്ചു. ഇല്ല, മോണിറ്റൈസേഷൻ ആയിട്ടില്ല. നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ യൂട്യൂബിലായിരിക്കും കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് അത് പറ്റ പറ്റ പറ്റുന്നില്ല. ഇനിയും ഞാൻ ശ്രമിക്കാം എന്തായാലും. പിന്നെ ഉള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ കൊച്ചിയാണോ ഇഷ്ടം നാടാണോ ഇഷ്ടം എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യനാണ് കേട്ടോ. രണ്ട് രണ്ടും എനിക്കിഷ്ടമാണ്. നാടാണോ ഇഷ്ടം ചോദിക്കുകയാണെങ്കിൽ നാടാണ് ഇഷ്ടം. കൊച്ചിയാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ കൊച്ചിയാണ് ഇഷ്ടം എന്ന് പറയും.
രണ്ട് രണ്ടും എനിക്കിഷ്ടമാണ്. കൊച്ചിയെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് അവൈലബിളാണ്. ഹോസ്പിറ്റലാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഫുഡ് കാര്യങ്ങൾ എന്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് കിട്ടും. നമ്മുടെ നാടെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ നാടെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പത്തനംതിട്ട റാന്നിയാണ്. അപ്പം റാന്നിയെന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഹോസ്പിറ്റൽസ് കുറവാണെന്നല്ല പറയുന്നത്, ഹോസ്പിറ്റൽസൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് ഇച്ചിരി ദൂരമൊക്കെ ഉണ്ട് പോകാനായിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് കൊച്ചിയാണ് ഇച്ചിരിയും കൂടെ നല്ലത്. പക്ഷേ നമ്മുടെ ചൂടും കാലാവസ്ഥയും പിന്നെ ചിലവും ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ നാടാണ് ഏറ്റവും ബെറ്റർ. നമുക്ക് നല്ല വായു ശ്വസിക്കാൻ പറ്റുന്നത് നമ്മുടെ നാടാണെന്ന് എനിക്ക് പറയാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, നമ്മുടെ പത്തനംതിട്ട എന്ന് പറയുന്നത് ഒരു എന്താണ് ഒരുപാട് മരങ്ങളും കാടും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. എന്താ ഒരുപാട് ആൾക്കാർ വന്ന് കാണാൻ. ഇപ്പോൾ എൻ്റെ കോളേജിലൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ നാടിനെ പറ്റി പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഒത്തിരി കാടുകൾ കാടുണ്ട്, മരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അയ്യോ ഒരു ദിവസം അങ്ങോട്ട് വരണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ കൊച്ചി നമുക്ക് നല്ലതാണെന്ന് തോന്നും. പിന്നെ ചിലവും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ നാട് തന്നെയാണ് നല്ലതെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. പിന്നെ വീഡിയോസ് മിക്കതും കാണാറുണ്ട്. പഴയ പോലെ എനർജി ഇല്ലല്ലോ, എന്ത് പറ്റി എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒത്തിരി ഇത്രയും നാളത്തെ ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ടൊരു ഒരു ചെറിയൊരു ഇതുണ്ട്, അപ്പോൾ അത് റെഡിയായി വരും. പിന്നെ കൊച്ചി ലൈഫ് എങ്ങനെ പോകുന്നു? നന്നായിട്ട് പോകുന്നു. ഈ കൊച്ചി വന്നു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലോട്ട് പോകാൻ തോന്നില്ല, അത് ഒരു പ്രത്യേകതയാണ്. പക്ഷേ എന്നാൽ നാട്ടിൽ നിൽക്കുകയാണെങ്കിൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനും തോന്നില്ല, അങ്ങനെയാണ്. പിന്നെന്താണ്, നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ അതോ അറേഞ്ച് മാരേജ് ആയിരുന്നോ എന്ന്? നമ്മുടെ അറേഞ്ച് മാരേജ് ആയിരുന്നു. പിന്നെ എഡിറ്റിംഗ് ആപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോസിൽ. അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഞാനൊന്നുകൂടെ കൊടുത്തിരിക്കാം കേട്ടോ, ഈ വീഡിയോയിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. ഇൻഷോട്ടാണ് കേട്ടോ, ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഇൻഷോട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്ന ആപ്പെന്ന് പറയുന്നത്. പിന്നെ ചെയ്ത വീഡിയോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുള്ളത്. ചെയ്ത വീഡിയോസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ എല്ലാ വീഡിയോസും എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ Q and A video ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ചിറ്റ് ചാറ്റ് വീഡിയോ ആണ്, ഇങ്ങനെ നേരിൽ കണ്ടുള്ള വീഡിയോ തന്നെ ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ എനിക്ക് ട്രാവൽ വ്ലോഗ് വീഡിയോ വീഡിയോ ഒക്കെ ചെയ്യുന്നത് ഇഷ്ടമാണ്. പിന്നെ ഡേ ഇൻ my life എനിക്ക് അത്ര വലിയ താല്പര്യം, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സൺഡേ വ്ലോഗ് ചെയ്തിരുന്നു, അത്ര വലിയ താല്പര്യമില്ല അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നതിൽ. എനിക്ക് ചെയ്തതിൽ എന്താ എനിക്ക് ഏറ്റവും വ്യൂ കിട്ടിയ വീഡിയോ എന്ന് പറയുന്നത് കമ്പം തേനി കുമളി എന്നുള്ള ആ ഒരു ട്രാവൽ വ്ലോഗ് വീഡിയോ തന്നെയാണ് കേട്ടോ. അതെനിക്കിഷ്ടമാണ്. ഓക്കെ, പിന്നെന്താണ്, എത്ര വർഷമായി എത്ര വർഷമായി കൊച്ചിയിൽ വന്നിട്ടെന്നാണ്. അപ്പോൾ ഒരു നാല് വർഷം കഴിയാൻ പോകും നമ്മൾ കൊച്ചി വന്നിട്ട്. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. അധികം ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വരുമായിരുന്നു കേട്ടോ. യൂട്യൂബിൽ ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരു ക്വസ്റ്റ്യൻസും വന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഇതെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ് കൂടുതൽ കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടാണോ, എന്താണ്, മഴയൊക്കെ ഉണ്ടോ എന്ന് പറയാം കേട്ടോ. കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് കൊച്ചിയിൽ എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഒരു മഴയൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കങ്ങ് ഭയങ്കര മഴ എന്ന് പറയാനില്ല, ചൂടുമുണ്ട്, ഇതുപോലെ ചൂടുമാണ് കേട്ടോ. പിന്നെ എൻ്റെ നാട്ടിലൊക്കെ ആണെങ്കിൽ മിക്ക ദിവസവും മഴയാണ്. ഈ പ്രാവശ്യത്തെ ഒരു വേനലെന്ന് പറയാൻ എൻ്റെ നാട്ടിൽ പറയുകയാണെങ്കിൽ അത്രയും കടുത്ത വേനലല്ലായിരുന്നു. മിക്ക ദിവസവും മഴ പെയ്യുന്നത് കൊണ്ട് നല്ല തണുപ്പും ഉണ്ട്. പിന്നെന്താണ്, എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു കരുതുന്നു. എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ ചൂടുള്ള സമയത്ത് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, നമ്മൾ ഹൈഡ്രേഷൻ ആക്കി വെക്കുക നമ്മൾ. പിന്നെന്താണ്, ഇനിയിപ്പോൾ ഇങ്ങനെ ട്രാവൽ വ്ലോഗ് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇനിയും ചെയ്യാൻ ശ്രമിക്കാം, എനർജിയോട് വരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾ പറയുക. നിങ്ങൾ പറയുമ്പോഴാണ് എനിക്ക് ഇത് എന്താണ് എന്തൊക്കെയാണ് മാറ്റം വരുത്തുന്നതെന്നൊക്കെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ടാണ്. ടാറ്റാ.